നമസ്കാരം. jammu kashmir ഇലെ കുപ്വാരയിൽ പോലീസ് സ്റ്റേഷനിൽ അതിക്രമിച്ചു കയറി പോലീസുകാരെ ആക്രമിച്ചതിന് 3 ആർമി ഓഫീസർമാരടക്കം 16 സൈനികർക്കെതിരെ jammu kashmir പോലീസ് കേസെടുത്തിരിക്കുകയാണ്. സംഭവത്തിൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഉൾപ്പെടെ 5 പോലീസുകാർക്ക് പരിക്കേറ്റതായി ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. ചൊവ്വാഴ്ച വൈകുന്നേരത്തോടെ പോലീസ് സ്റ്റേഷനിലേക്ക് സൈനികർ ഇരച്ചു കയറുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. എന്നാൽ പോലീസുകാരെ ആക്രമിച്ചിട്ടില്ലെന്ന് സൈന്യം അറിയിച്ചു. ചെറിയ അഭിപ്രായ വ്യത്യാസം മാത്രമാണുണ്ടായതെന്നും സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. പോലീസും പട്ടാളക്കാരും തമ്മിൽ വാക്കേറ്റമുണ്ടായെന്നും പോലീസുകാരെ മർദ്ദിച്ചെന്നുമുള്ള റിപ്പോർട്ടുകൾ അവാസ്തവമാണ് എന്നും പോലീസും പ്രാദേശിക സൈനിക വിഭാഗവും തമ്മിലുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ രമ്യമായി പരിഹരിച്ചുവെന്നും പ്രതിരോധ വക്താവ് പറഞ്ഞു. വാർത്താ ഏജൻസിയായ PTI ആണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ലഫ്റ്റനന്റ് കേണൽ റാങ്കിലുള്ള 3 ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 16 സൈനികരുടെ പേരിലാണ് പോലീസ് കേസെടുത്തത്. കലാപം, കൊലപാതക ശ്രമം, പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരെ തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ ഗുരുതര കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി കുപ്വാരയിലെ ബാത്പോര ഗ്രാമത്തിലെ ഒരു ടെറിട്ടോറിയൽ ആർമി സൈനികന്റെ വീട്ടിൽ പോലീസ് റെയ്ഡ് നടത്തിയതുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങൾ ഉടലെടുത്തതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രാത്രി 9:40 സൈനികർ പോലീസ് സ്റ്റേഷനിലേക്ക് ഇരച്ചു കയറുകയും പോലീസുകാരെ ആക്രമിക്കുകയും ചെയ്തുവെന്ന് പ്രഥമ വിവര റിപ്പോർട്ടിൽ പറയുന്നു. യൂണിഫോം ധരിച്ചാണ് സൈനികർ പോലീസ് സ്റ്റേഷനിലേക്ക് കയറിയത്. ഒരു പ്രകോപനവുമില്ലാതെ പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ റൈഫിൾ കുറ്റികളും വടികളും ഉപയോഗിച്ച് ആക്രമിച്ചുവെന്നും FIRൽ പറയുന്നു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെത്തിയപ്പോൾ ആയുധങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും പരിക്കേറ്റ ഉദ്യോഗസ്ഥരുടെ മൊബൈൽ ഫോണുകൾ തട്ടിയെടുക്കുകയും ചെയ്തുവെന്നും പറയുന്നു. രക്ഷപ്പെടുന്നതിനിടയിൽ പോലീസ് ഉദ്യോഗസ്ഥനായ ഗുലാം റസൂലിനെ തട്ടിക്കൊണ്ടുപോയതായും പറയുന്നു. പരിക്കേറ്റ SHO ഉൾപ്പെടെയുള്ള പോലീസുകാരെ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അങ്ങനെ സൈനികരും പോലീസും തമ്മിൽ അത്യപൂർവമായി ഒരു സംഘർഷം നടന്നിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.